Aster D M health care സ്ഥാപക ചെയർമാനും എ കെ എം ജി എമിറേറ്റ്സിന്റെ സ്ഥാപക പ്രസിഡന്റുമായ ഡോക്ടർ ആസാദ് മൂപ്പനെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിച്ചു. റാസൽഖൈമയിലെ കൾച്ചറൽ ഡവലപ്മെന്റ് സെന്ററിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ ഹെൽത്ത് കെയർ പ്രൊഫഷണലുകളും പ്രതിനിധികളും പങ്കെടുത്തു. ആരോഗ്യ പരിചരണ മേഖലയിലെ മികച്ച സംഭാവനകളും ഒപ്പം A K M G Emirates സ്ഥാപിക്കുന്നതിൽ വഹിച്ച നിർണായക പങ്കും പരിഗണിച്ചാണ് ഇദ്ദേഹത്തെ അവാർഡ് നൽകി ആദരിച്ചത്.
പല ദശാബ്ദങ്ങളിലൂടെ എ കെ എം ജി കൈവരിച്ച വളർച്ചയും ആഗോള രംഗത്തെ കൂട്ടായ്മകളുടെ വിപുലീകരണവും യു എ ഇയിൽ എ കെ എം ജി എമിറേറ്റ്സിന്റെ വളർച്ചയും മലയാളി ഡോക്ടർമാർക്ക് അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കുന്ന അംഗീകാരവും നേട്ടങ്ങളും വ്യക്തമാക്കുന്നതാണെന്ന് ഡോക്ടർ ആസാദ് മൂപ്പൻ പറഞ്ഞു. ഉയർന്ന ഗുണനിലവാരമുള്ള ആരോഗ്യ പരിചരണം എല്ലാവർക്കും പ്രാപ്യമായ നിലയിൽ അനായാസം ലഭ്യമാകുന്ന നിലയിൽ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയറിനെ ഏഴ് രാജ്യങ്ങളിലായി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലധികം യൂണിറ്റുകളുള്ള ഒരു ആഗോള ആരോഗ്യ പരിചരണ ശൃംഖലയാക്കി ഡോക്ടർ ആസാദ് മൂപ്പൻ മാറ്റിയിട്ടുണ്ട്. ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയർ ഇന്ന് മുപ്പത്തി എട്ടായിരത്തിലധികം ആളുകൾ ജോലി നൽകുകയും ചെയ്യുന്നു. ജി സി സിയിൽ ആസ്റ്ററിന്റെ ശൃംഖലയിൽ പതിനഞ്ച് ഹോസ്പിറ്റലുകൾ, നൂറ്റി ഇരുപത്തിരണ്ട് ക്ലിനിക്കുകൾ, മുന്നൂറ്റി പതിമൂന്ന് ഫാർമസികൾ എന്നിവ പ്രവർത്തിക്കുന്നു. ഇന്ത്യയിൽ ആസ്റ്ററിന് അഞ്ച് സംസ്ഥാനങ്ങളിലായി പത്തൊൻപത് ഹോസ്പിറ്റലുകൾ, പതിമൂന്ന് ക്ലിനിക്കുകൾ, ഇരുന്നൂറ്റി മൂന്ന് ഫാർമസികൾ, കൂടാതെ ഇരുന്നൂറ്റി അൻപത്തിനാല് ലാബുകൾ, പേഷ്യന്റ് എക്സ്പീരിയൻസ് സെന്ററുകൾ എന്നിവയുണ്ട്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.